കഅ്ബ പൊളിക്കുന്നതിനേക്കാൾ ഒരു മുഅ്മിനെ വേദനിപ്പിക്കലാണ് അള്ളാഹുവിന് ദേഷ്യം എന്ന് പുണ്യ റസൂൽ. എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? കഅ്ബ പൊളിക്കുന്നതും ഒരു മുഅ്മിനെ ഭയപ്പെടുത്തുന്നതും നോക്കിയാൽ അള്ളാഹുവിന് ഏറ്റവും കോപം ഒരു മുഅ്മിനെ ഭയപ്പെടുത്തുന്നതാണ്. കാരണം കഅബയേക്കാൾ വിലയുള്ളതാണ് ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിന് അള്ളാഹുവിന്. അപ്പൊ ഏറ്റവും വിലയുള്ള സാധനമാണ് ആര്? മുഅ്മിൻ. ആ വിലയുള്ളതിനൊക്കെ സ്വന്താക്കണ കച്ചവടക്കാരനാണ് നബി. എവിടെ വിലയുള്ള ഉദയം കൊണ്ടോ അത് നബിയുടേതാക്കും. എനിക്ക് വില ഉണ്ടാക്കി തന്ന എൻ്റെ ഉമ്മ, പിന്നെ വില ഉള്ളതായപ്പോൾ എന്നെ സ്വന്താക്കിയത് നബി. ലോകത്തെ ഏറ്റവും വലിയ മർച്ചൻ്റാണ് നബി. പക്ഷേ മോശപ്പെട്ട സാധനം എടുക്കൂല. എന്ത് ചെയ്യും? ഡ്യൂപ്ലിക്കേറ്റ് എടുക്കും. നമ്മൾ നല്ല തലി കെട്ടും കൊമ്പിയും അതും ഇതും അത്തറും ഇതും പിടിച്ചുകൊണ്ടൊന്നും നബി നമ്മൾ എടുക്കണമെന്നില്ല. അത് നിങ്ങൾക്ക് എന്തിനേക്കാം? 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങൾ എന്ന പീടിക ഇപ്പുറത്തും തങ്കത്തിൻ്റെ ആഭരണം അപ്പുറത്തിൻ്റെ പീടിയൻ്റെ തങ്കമാഭരണത്തിൻ്റെ പീടിക അപ്പുറത്തുമാണെങ്കിലും തങ്കത്തിൻ്റെ ആഭരണത്തിലെ ആഭരണങ്ങളായിരിക്കും വേദനിക്കുക. പഠിച്ചോനെ, ആ പീടിയിലെ ചൊറുക്കെത്രയാ? മനസ്സിലായില്ല? 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണത്തിൻ്റെ പീടി അപ്പുറത്തും തങ്കത്തിൻ്റെ പീടി അപ്പുറത്തും ആണെങ്കിൽ ഏറ്റവും ചൊറുക്ക് തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണത്തിനായിരിക്കും. കാരണം അതെന്താ അങ്ങനെ ആയി ചൊറുക്ക് കാട്ടലിന് വാജിബാണ്, ഇല്ലെങ്കിൽ അപ്പ പുറത്താവും. ഇത് തങ്കം തന്നെയാണോ? തങ്കത്തിന്റെ പീടിയൊക്കെ നോക്കിയിട്ട് ഒരാള് തങ്കം തന്നെയാണോ എന്ന് ഡൗട്ടാക്കിയാൽ തങ്കം എന്ത് പറയും? ബേടാ ബേടെ. അതേ സമയത്ത് തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണത്തിന്റെ പീടിയന്റെ മുറ്റത്തുനിന്ന് ഒരാൾ തങ്കമാണോ എന്ന് പറഞ്ഞാൽ തങ്കത്തിന് വേറെ തുടങ്ങും. ഓ മന്നാ ഞമ്മളെ കഥ കഴിയും. അതുകൊണ്ട് തങ്കത്തിന് എന്തിൻ്റെ ആവശ്യമില്ല, പ്രഭ കൂട്ടേണ്ട ആവശ്യമില്ല. തങ്കത്തിൽ പൊതിഞ്ഞതിന് ആവശ്യമുണ്ട്. തങ്കം കരീനുണ്ടാവും. പടച്ചോനെ, ജനങ്ങളൊക്കെ അങ്ങോട്ടാണല്ലോ തിരിയുന്നത്, എന്തിനെ എന്നെ തങ്കാക്കിയത്? എനിക്ക് തങ്കത്തിൽ പൊതിഞ്ഞ ഇരുമ്പാക്കി കൂടെ. മനസ്സിലായില്ല? തങ്കത്തിനും തങ്കത്തിൽ പൊതിഞ്ഞതിനും പ്രത്യക്ഷത്തിലെ നോട്ടക്കാരൻ്റെ മുന്നിൽ ഉഷാറ് എന്തിനാണ്? ഇത് ലോകം കണ്ട മർച്ചൻ്റ് ആയതുകൊണ്ട് തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണങ്ങളെ എടുക്കൂല, തങ്കത്തിനെ എടുക്കുള്ളൂ. നമ്മളൊക്കെ ഇന്ന് തങ്കത്തിൽ പൊതിഞ്ഞതാണ്. 25 മീറ്റർ തലയെക്കെട്ട്, ആകെ നീളം കുപ്പായം, തൂറാൻ പോകുമ്പോഴും നീളം കുപ്പായം, ഇതൊക്കെയാണ് നമുക്ക് ഒന്നും കുഴപ്പമില്ല. ഞാൻ അതിനൊന്നും കുറ്റം പറഞ്ഞെന്ന് പറയണ്ട. ഒക്കെ സംഗതി തങ്കത്തിൽ പൊതിഞ്ഞതാണ്. എന്തല്ല, തങ്കല്ല, ഒരു മൊഴിഞ്ഞ തുണി, ഒരു മൊഴിഞ്ഞ കുപ്പായം, ഒരു മൊഴിഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയൊരു തലയെക്കെട്ട്, മുഖത്താകെ ഓരോ സൈസ് കുരുമുണ്ട്. ഒരു മനുഷ്യദിനം നടന്നിരുന്നു കഴിഞ്ഞ 5-8 കൊല്ലം 10 കൊല്ലം മുമ്പ് ആ തൃപ്പഞ്ച് കൂടി നടന്നിരുന്നു. മനസ്സിലായില്ല? പച്ച ഒല്ലില്ല, ഒന്നുമില്ല. മനസ്സിലായില്ല? ആകാത്തർ പൊതിഞ്ഞിട്ടില്ല, ഒന്നുമില്ല. മനസ്സിലായില്ല? നിനക്ക് മനസ്സിലായോ? ആ മനുഷ്യനെ ഒരു മനുഷ്യൻ കണ്ടാൽ വരെ മാറിക്കും. അത് ചൊറുക്കില്ലാത്തോൻ, ചൊറുക്കറിയാത്തോൻ.
അത് നബിൻ്റെ ആളായിരുന്നു, അത് മുഹമ്മദ് മുസ്തഫാൻ്റെ ആളായിരുന്നു. അത് വിലയുള്ള സാധനമാണ്. നമ്മളെ തലയെക്കെട്ടിന് പീഡിയക്കാരൻ്റെ മീറ്ററിന് 350 എന്ന വിലയുള്ളൂ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ചിന്തിക്കി.
അപ്പൊ മുഹമ്മദിയത്ത് എന്നത് വീട്ടിലുള്ള കാലത്ത് ഈ ഇതിനേക്കാൾ വലിയ ലിബറലിസ്റ്റുകൾ ഇവിടെ വന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ആരാ Vasco da Gama? Liberalist, atheist, അല്ല ക്രിസ്ത്യാനിയല്ല. ക്രിസ്ത്യാനി ആജാതി തോന്നിയാസം ചെയ്യൂല. ക്രിസ്ത്യാനി തോമസ് ലീഹയുടെ അനുയായിയാണ് യഥാർത്ഥ ക്രിസ്ത്യാനി. തോമസ് ലീഹയോ, തോമസ് ലീഹ സാക്ഷാൽ യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനാണ്. അവരാ തോന്നിയാസം ചെയ്യൂല. ലിബറലിസ്റ്റാ. പല്ലും നഖവും ആയുധവും വാക്കും എന്തൊക്കെ അവരുടെ കയ്യിലുണ്ടായി, പക്ഷെ അവർ കോയപ്പെട്ടില്ല. എന്തുകൊണ്ട്? ഖദിസ്തഹ്സലൽ മഹ്ബൂബു കുല്ലി വജുംലതി. നമ്മുടെ വീട്ടിലക്കാലത്ത് എന്തുണ്ട്?
മുഹമ്മദിയത്തുണ്ട്. തല കൊയ്താലും പോവില്ല. ഇനി നമ്മൾ മുഹമ്മദിയത്തിൻ്റെ ബുക്കുണ്ട്, നബിയെ പറ്റിയ 100 പുസ്തകം നമ്മളെ ഓഫീസിലുണ്ട്. ആരില്ല? നബിയില്ല. അതാണ് പ്രശ്നം. ഖദ് ഇസ്തഅസലൽ മഹ്ബൂബു കുല്ലി വജുംലതി വൗസലനി, എന്നെ ചേരേണ്ടടുത്തേക്ക് ചേർത്ത് തന്നു നബി. വൽ ഗൈരിയാതു തവല്ലതി, അതുകൊണ്ട് മറ്റെല്ലാം പിന്തിരിഞ്ഞു പോയി. അങ്ങനെയാണല്ലോ, നുരി വീണിടത്ത് കള ഉണ്ടാവില്ല. നെല്ലിൻ്റെ നുരി വീണ് മുളച്ചാൽ ആ പൊസിഷനിൽ എന്തില്ല? കളല്ല. ഇടയിലെ കള, അവിടെ ധാന്യമില്ല, അവിടെ നെൽച്ചെടിയില്ല. നെൽച്ചെടി ഇല്ലാത്തോടത്തേ എന്തുള്ളൂ? കള പറ, അവിടെ കളയുള്ളൂ.
ഖദ് ഇസ്തഅ്സലൽ മഹ്ബൂബു കുല്ലി വജുംലതി. എൻ്റെ എല്ലാത്തിനും നബി കയറിക്കൂടിയാൽ പിന്നെ ഒരു സുഷിരത്തിലും ആരില്ല. ഗൈരിയാത്ത്, ആ ഗൈരിയാത്ത് തവല്ലത്തി, കയറാൻ നോക്കിയിട്ട് പിന്തിരിഞ്ഞു പോയി. കയറാൻ സ്ഥലം കിട്ടുന്നില്ല, ഉള്ളിലേക്ക് കയറിക്കൂടാൻ കഴിയൂല. തവല്ലത്തി പിന്തിരിഞ്ഞു പോയി. മറ്റേത് സംസ്കാരവും എന്നിൽ കയറിയില്ല. സംസ്കാരങ്ങളൊന്നും പലതുണ്ട്. മെസോപ്പൊട്ടോമിയൻ സംസ്കാരം ഉണ്ട്, അത് കുഫ്രിയത്തിൻ്റെ സംസ്കാരം. മെസോപ്പൊട്ടോമിയൻ സംസ്കാരം കുഫ്രിയത്തിൻ്റെ സംസ്കാരം. ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ അടിസ്ഥാനം കുഫ്രിയത്താണ്. ഫൊറോവൈസം ഒക്കെ കുഫ്രിയത്താണ്. ലോകത്തെ ഏറ്റവും വലിയ സംസ്കാരങ്ങളൊക്കെ അവരെ മുന്നിലുണ്ട്. ആ സംസ്കാരങ്ങളൊന്നും എൻ്റെ ഉള്ളിൽ കയറിയില്ല. എന്തുകൊണ്ട്? മുഹമ്മദിയത്തുണ്ട്, അതങ്ങോട്ട് കയറി സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുണ്ട്.
വൽ ഗൈരിയാതു തവല്ലതി, അതിൽ മനുഷ്യത്തുണ്ട്, അതിന് കലയുണ്ട്, സാഹിത്യമുണ്ട്, എല്ലാം ഉണ്ട്. ഒരു നന്മയെയും നിരാകരിക്കാൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഇസ്ലാമിൽ പാട്ടുണ്ട്, കലയുണ്ട്, സംസ്കാരമുണ്ട്, എല്ലാം ഉണ്ട്. ഒരു നന്മ ഇസ്ലാം നിരാകരിച്ചിട്ടില്ല. മനുഷ്യന് സർഗസിദ്ധമായി ലഭിക്കുന്ന ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകളെ ഒക്കെ ഇസ്ലാം അംഗീകരിച്ചിട്ടുണ്ട്. പള്ളിന്നല്ലേ പാട്ടുപാടാൻ അനുവാദം കൊടുത്ത് അക്കാലത്തെ ഏറ്റവും വലിയ പാട്ടുകാരന് അതല്ലേ ഹസ്സാൻ ബിൻ സാബിത്ത്.
പൂങ്കുയില റസൂലാണ് പൂങ്കുയിൽ എന്ന് പേര് കിട്ടിയ സയ്യിദ്ന ഹസ്സാൻ ബിൻ സാബിത്ത് മദീന പള്ളിയിലല്ലേ പാട്ട് നടത്തിയത്?
മുത്തുനബിയെ പറ്റി പറയുന്ന പാട്ട്, മദീനപ്പള്ളി. ഒരു സംസ്കാരം, ഒരു മനുഷ്യന്റെ സർഗസിദ്ധിയെയും ഇല്ലാതെയാക്കാൻ ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. ഏത് സർഗസിദ്ധിയെയും പ്രോത്സാഹിപ്പിച്ചിട്ടേ ഉള്ളൂ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും വലിയ സംസ്കാരമുള്ള നാടുകളിൽ കലയുടെയും സംസ്കാരത്തിൻ്റെയും നാട്ടിൽ ഏറ്റവും വളരെ കവിതയാണ്. കവിത എന്ന് പറഞ്ഞാൽ അത് സത്യത്തിൽ മനുഷ്യൻ്റെ സർഗസിദ്ധികളിലെ ഏറ്റവും അവസാനത്തെ മകുടം എന്ന് വേണമെങ്കിൽ കവിതയെ പറയാം. കവിത എന്ന് പറഞ്ഞാൽ ഒരു സാധന, അതത് വഴങ്ങൂല. നിങ്ങൾക്ക് പ്രസംഗിക്കാൻ കഴിയും, കവിത എഴുതാൻ കഴിയില്ല. ഒരുത്തൻ കവിത എഴുതാൻ കഴിയുന്നുണ്ടെങ്കിൽ ഓനെ പേടിക്കണം. ഓൻ ഭാഷ അറിയും, ഭാഷ അറിയാത്ത കവിത വഴങ്ങൂല. പ്രസംഗത്തിൽ ആരും തെറ്റും ശരിയും നോക്കൂല, കാരണം പ്രസംഗം മൊത്തം തെറ്റായിരിക്കും. പിന്നെന്താ ഇങ്ങനെ തെറ്റും ശരി നോക്കണം? കവിത അങ്ങനെയല്ല. കവിത എന്ന് പറഞ്ഞ ഒരു പണിയാ, ഭയങ്കര പണിയാ. അത് ചെറിയ കവിതയാണെങ്കിൽ പോലും വലിയ പണിയാ. ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഭാഷ കുടിക്കൊണ്ടാലേ കവിത എഴുതാൻ പറ്റുള്ളൂ. സിദ്ദീഖുൽ അക്ബർ കവിയാ, നിമിഷ കവിയാ സിദ്ദീഖുൽ അക്ബർ. ഫാത്തിമ ബീവി നിമിഷ കവിയാ. കവയത്രിയായ ഫാത്തിമ ബീവിയുടെ എന്തൊക്കെ കവിതകളാ, എന്തൊക്കെ കവിതകളാ ഫാത്തിമ ബീവിയുടെ. മനസ്സിൽ ഇങ്ങോട്ട് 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 നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഫാത്തിമ ബീവിയുടെ അതിമനോഹരമായ ഒരു കവയത്രിയ. ആര്? ഫാത്തിമ എൻ്റെ കരളിൻ്റെ കഷ്ണമാണ്. അപ്പം അവിടെ കുടിക്കൊള്ളണതാണ് കവിത. കവിത അതൊന്നും ഇവിടെ പറ്റൂല. അങ്ങനെയാണോ നിങ്ങൾക്ക് പറഞ്ഞത്? മനസ്സിലായില്ല. ഫാത്തിമ ബീവി നിമിഷ കവയത്രിയ. നിമിഷ നേരം കൊണ്ട് കവിത എഴുതും. ആര്? മനുഷ്യൻ്റെ സർഗസിദ്ധമായ മനുഷ്യൻ്റെ പ്രതിഭത്വങ്ങളിലെ ഏറ്റവും മകുടത്തിലിരിക്കുന്ന സാധനമാണ് എന്ത്? കവിതാരചന. ഭയങ്കര പണിയാണ്. അതൊരു സിദ്ധിയാ. ഭാഷ അറിയാത്തൊരാൾക്ക് കവിത എഴുതാൻ കഴിയില്ല. ഭാഷ കയ്യിലിട്ട് അമ്മാനമാണ്. രാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടോ മാമാങ്ക വില കണ്ടു എന്നൊരു കവിതയെക്കുറിച്ച് എൻ്റെ കുട്ടിക്കാലത്ത് 1984 ഒരു വർഷത്തോളം നീണ്ട വെട്ടും തട്ടും തടവും മനോരമയിലും മാതൃഭൂമിയിലും നടന്ന എൻ്റെ ഓർമ്മയുണ്ട്. രാഗിപ്പറക്കോ പരുന്ത് എന്നാണ് ചോദ്യം. ആ ചർച്ചയിൽ പങ്കെടുത്ത സുമാറായിക്കോട് അടക്കമുള്ള ആളുകളാണ്. ഭയങ്കര പണിയായിരുന്നു. സാഹിത്യകാരന്മാരെ അതിൽ അടികൂടിയതിന് കണക്കില്ല. അല്ലെങ്കിൽ വലിയ സന്തോഷമാണ്. എന്തുകൊണ്ട്? ഭാഷ ഒരു സാഹിത്യകാരന്മാർ തമ്മിലുള്ള ചർച്ചയിൽ വലിയ ലാഭമുണ്ടാവും. ഭാഷ പഠിയും. തേനും പാലും പഴവും പോരെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം എന്ന കവിതയെക്കുറിച്ച് പിൽക്കാലത്ത് മനോരമയിൽ ഒരു ചർച്ച എനിക്ക് ഓർമ്മയുണ്ട്. പാലും പഴവും സമീകൃതാഹാരമല്ല, അതുകൊണ്ട് അങ്ങനെ കവിത എഴുതാൻ പാടില്ല. മനസ്സിലായില്ല? പാലിന് പഴമോ പഴത്തിന് പാലോ ചേരൂല. പാലും പഴവും സമീകൃത ആഹാരമാണോ അല്ലയോ എന്ന വിഷയത്തിൽ കേരളത്തിൽ ചർച്ച നടന്നിട്ടുണ്ട്. എന്താ കാരണം? കാരണം ഇതാണ്. എന്താ മറ്റേ പാലും പഴവും അങ്ങനെ എന്താണ് എന്താണ് ആ കവിതൻ്റെ തുടക്കം ഓർമ്മ നിങ്ങൾക്ക്? പാലും പഴവും പോരെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം. അത് പാലും പഴവും പോരെങ്കിൽ എന്നാണെങ്കിൽ പാലും പഴവും എന്ന് ഒപ്പിച്ച് എഴുതാൻ പാടില്ല, സമീകൃതാഹാരമല്ല എന്നാണ് അതിനെക്കുറിച്ച് ആര് പറഞ്ഞത്? മനസ്സിലായില്ല? ഭക്ഷണശാസ്ത്രജ്ഞന്മാർ ഇടപെട്ടിട്ടില്ല, അതിൽ മറ്റൊരു പേരേക്ക് പോയി. ഇതൊക്കെ വലിയ രസാ. ഈ സാഹിത്യകാരന്മാരുടെ ചർച്ചകൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. എന്തുകൊണ്ട്? വിജ്ഞാനം ഉണ്ടാവും. മനസ്സിലായില്ലേ? എന്നതുപോലെ കവിതാർത്ഥം എല്ലാം കഴിയില്ല. ഇത് ഫാത്തിമ ബി പ്രധാന കവിയത്രിയ. അപ്പൊ ഒരു സർഗസിദ്ധിയെയും ഇസ്ലാം നിരാകരിച്ചിട്ടില്ല. സിദ്ദീഖുൽ അക്ബറിന്റെ കവിത ഉണ്ട്, ഹബീബ് അറബി വഫാത്താണ് അന്ന്, എൻ്റെ കയ്യിലുണ്ട് സിദ്ദീഖുൽ അക്ബർ എഴുതിയ കവിത, ഉമർ ബിൻ ഖത്താബ് എഴുതിയ കവിത, അന്ന് എഴുതിയ കവിത എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ നിലവിലുണ്ട്. ഞാൻ ആ കവിത പഠിച്ചിട്ടുണ്ട്. റസൂൽ വഫാത്തായ അന്ന് എഴുതിയ കവിത ആരുടെ? സിദ്ദീഖ്. അപ്പോൾ ഭാഷാ സംസ്കാരത്തിൻ്റെ മേൽത്തട്ടിലായിരുന്നു ആ ജനത. അപ്പോൾ ആ ജനതയുടെ ഒരു സർഗസിദ്ധിയെയും നബി നിരാകരിച്ചിട്ടേ ഇന്നും നിരാകരിച്ചിട്ടില്ല. പോവരുത് വാവാ പാലും പഴവും പോരെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം. അങ്ങനെ അതാ അങ്ങനെ അതല്ല കവിത, അതന്നെ കവിത. മനസ്സിലായില്ലേ? അപ്പൊ എന്നതുപോലെ കവിതകൾ, കവിത എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൽ ഭാഷ വളരുന്നുണ്ടെങ്കിൽ ആ സമൂഹത്തിൽ കവിത വളരും. ഒരു സമൂഹത്തിൽ സാഹിത്യം പുറകോട്ട് പോയാൽ നല്ല കവികളുണ്ടാവില്ല. പ്രഭാഷണം നടത്താൻ ആർക്കും കഴിയും, പക്ഷെ കവിത എഴുതാൻ കഴിയില്ല. കവിത ഭയങ്കര പണിയാണ്. അതുകൊണ്ടാണ് കവിതയിൽ പുറത്തു കൊടുക്കേണ്ടി വരും, മറ്റിടത്ത് പലതും പൊറുക്കാത്തത് കവിതയിൽ പൊറുക്കേണ്ടി വരും എന്നത് അറബിയുടെ ആപ്തവാക്യ. ചിലതിൽ ജാർ മർഫുവാക്കെ വായിക്കും, അറബിയിൽ നിയമത്തിനെതിരെ വായിക്കും. എന്തുകൊണ്ട് നിയമത്തിനെതിരെ വായിച്ചു? അത് കവിതയാണ്. കവിതയ്ക്ക് ഇപ്പോൾ ഇതൊക്കെ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. കവിത കൊണ്ട് ഒത്തു കിട്ടില്ല, ഭയങ്കര പണിയാണ്. ഇത് ഫാത്തിമ ബീവിയാണ് നിമിഷ കവയിത്രി. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? വമാ അല്ലംനാഹു ശിഅറ വമാ യംബഗി ലഹു എന്ന ആയത്തില്ലേ? അപ്പോൾ റസൂലുള്ളാഹി കവിതയെ നിരാകരിച്ചിട്ടില്ലേ? ഇല്ല. ഇത് ഖുർആൻ എന്നാൽ അതൊരു കവിതയാണെന്ന് വായിച്ചവർക്കുള്ള മറുപടിയാണ് ആയത്ത്. ഇത് കവിതയല്ല. വമാ അല്ലംനാഹു ശിഅറ, ഈ ആൾക്ക് നാം കവിത പഠിപ്പിച്ചിട്ടില്ല. വമാ യംബഗി ലഹു, ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി കവിതയുമായി ഇറങ്ങേണ്ട ആവശ്യവും ഈ ആൾക്കില്ല. ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ, ഇതൊരു സതുപദേശം മാത്രമാണ്. ഇതെന്തല്ല പറ, ഇതെന്തല്ല? അതിൻ്റെ അർത്ഥം കവിതയെ നിരുത്സാഹപ്പെടുത്തിന്നല്ല. ഏറ്റവും വലിയ കവി തന്നെയാണ് അവർ. കവിത റസൂലുള്ളാഹി വന്ന് കവി വന്നിട്ടുണ്ട്. അന നബിയുൻ ലാ കദിബ് അന ബിനു അബ്ദിൽ മുത്തലിബ്. എത്ര കവിതകൾ. അൻത അഖീ ഫി ദുനിയാ വൽ ആഖിറ, നീയാണ് ദുനിയാവിലും ആഖിറത്തിലും എൻ്റെ യഥാർത്ഥ സഹോദരൻ. ആ ആളുടെ കവിത എത്രയാ?
അനല്ലദീ സമ്മത് ലിഉമ്മി കലൈസി ഗാബാതിൻ കരീഹിൽ മൻളറ.
യുദ്ധക്കളത്തിൽ വാളും കൊണ്ട് ഇറങ്ങുമ്പോഴും ആദ്യം വരുന്നത് വെട്ടല്ല, കവിത. അപ്പോൾ ആ ജനതയുടെ സംസ്കാരം തന്നെ എന്താ? കവിത. ഒരു ജനതയിൽ സാഹിത്യം വളർന്നിട്ടുണ്ടെങ്കിൽ കവിത വരും. പാവത്താനായി നടന്ന സിദ്ദീഖിന്റെ കവിത എത്രയാണ്!
പുണ്യ റസൂൽ വഫാത്തായ ദിവസം കവിതയാ സിദ്ദീഖിന്.
നിങ്ങൾ വിചാരം ഹഷൂനത്തുൽ ബദൻ വലിയ പരുഷ സ്വഭാവി എന്ന് പറയപ്പെടുന്ന ആളാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. അങ്ങനത്തെ ആളുകൾക്ക് ഈ പരുഷന്മാരാകുമ്പോൾ അവർക്ക് കവിത നടക്കില്ല. മനസ്സിലായി നിങ്ങൾക്ക്? വല്ല പാട്ടും പാടുമെങ്കിലും വാപ്പാൻ്റെ മുന്നിൽ നല്ല, വാപ്പൊരു സോഫ്റ്റ് മനുഷ്യനാണ്. അപ്പോൾ വാപ്പാൻ്റെ മുന്നിൽ നാല് പാട്ടൊക്കെ പാടിയിരിക്കണ നമ്മിലാണ്. ഒരു കാര്യത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ചേരാത്ത ഒരു മൂത്താപ്പ വല്ല ഹശൂനത്തായ വല്ല ആരെയും കണ്ണുറ്റി പഠിപ്പിക്കും മൂത്താപ്പ ഒരു മൂക്കിന് കുട്ടികൾ പോയി എന്ത് മൂത്താപ്പാക്ക് പാട്ടൊന്നും നടക്കൂല. അങ്ങനത്തെ സ്വഭാവമല്ല റസൂലുള്ളാഹിക്ക്. കുട്ടികൾ പാട്ട് പാടിയപ്പോൾ പാടിക്കോളി പാടിക്കോളി എന്ന് പറഞ്ഞു. പാട്ട് പാടുന്നതിന് നബി അങ്ങോട്ട് കടന്നു. അപ്പോൾ പാട്ട് പാടുന്ന കുട്ടികൾ നബി തിരിഞ്ഞപ്പോൾ പാട്ട് നിർത്തി. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, പാട് പാട് പാട്, പാട്ട് കേൾക്കാൻ വേണ്ടിയാണ് കിടക്കണത്. നബിയും പാടി.
നഹ്നുല്ലദൂന ബായഉ മുഹമ്മദ അലൽ ജിഹാദി മഹൈന അബദാ
എന്ന് പുണ്യ റസൂലിന്റെ മുന്നിൽ അൻസാരികൾ പാട്ടുപാടി ഖന്ദഖിന്റെ ദിവസം. ഉടൻ റസൂലുള്ള തിരിച്ചു പാടി എന്ത്?
അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ ഫഅക്രിമിൽ അൻസാറ വൽ മുഹാജിറ.
റസൂലുള്ളാഹിന്റെ കവിതയാണ്. അപ്പോൾ വമാ അല്ലംനാഹു ശിഅറ എന്നാൽ ഖുർആൻ കവിതയല്ല എന്നേ ഉള്ളൂ. ഒരു കവിതയെ റസൂലുള്ള നിരാകരിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? ഫാത്തിമ ബി റസൂലുള്ള കരളിന്റെ കഷ്ണാണ്. നിമിഷ കവിയത്രിയ ഇടും പെട്ടെന്ന് ആ പാട്ട് വരും. അപ്പോൾ ഒരു സർഗസിദ്ധിയും മനുഷ്യന് ഉപകാരപ്രദമായ ഒരു സർഗസിദ്ധിയും ഇസ്ലാം നിരാകരിച്ചിട്ടേയില്ല. പക്ഷെ അതൊക്കെ മുഹമ്മദീയത്തിലാണ് വരിക. ഏതെങ്കിലും ഒരു സർഗസിദ്ധിയുടെ പേരിൽ, സർഗസിദ്ധിയുടെ പേര് പറഞ്ഞ് മനുഷ്യൻ്റെ അസ്ലിനെ നിരാകരിക്കുന്ന നിഷേധിക്കുന്ന ഒന്നും ഇസ്ലാമിലുണ്ടാകൂല.
ഏതെങ്കിലും ഒരു
ഇന്ന് മുഹമ്മദീയത്തിനെ നിഷേധിക്കാൻ വേണ്ടിയിട്ടാണ് പുതിയ കവിതകളും സാഹിത്യങ്ങളും വരുന്നത്. അത് യൂറോപ്പിൻ്റെ ചതിയ.
വിദ്യാഭ്യാസം എന്ന പേരിൽ വരുന്നത് ചതിയ,
അത് യൂറോപ്പിൻ്റെ ചതിയ. അത് വിദ്യാഭ്യാസമല്ല, അതിന് ലക്ഷ്യമുണ്ട്. എന്താ ലക്ഷ്യം? നിൻ്റെ കയ്യിലുള്ളത് അങ്ങനെയാണല്ലോ. കുട്ടി നല്ല വിലയുള്ള ഒരു സാധനം, നിൻ്റെ ഇയർഫോൺ എടുത്ത് കുട്ടിയെ കയ്യിൽ പിടിച്ചു. അതിന് നീ ഇന്നലെ വാങ്ങിയിട്ടുള്ളൂ ഇയർഫോൺ. എത്ര പോന്നെ ആ ഇയർഫോൺ, മിഠായിൻ്റെ വലിപ്പമുള്ള ഇയർഫോൺ കുട്ടിയെടുത്ത് കയ്യിൽ പിടിച്ചാൽ അതിന് 3000 4000 വിലയാണ്. അപ്പം നീ എന്ത് ചെയ്യുന്നറിയോ? ഒരു റുപ്യൻ്റെ ഒരു മിഠായി കുട്ടിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. എന്തിനെന്നറിയോ? ആ മിഠായിനെ കാടിനോടുകൂടെ ഇതിന് നൈമിഷികമായ മധുരണ്ട്. എന്ത് മിഠായിക്ക്? എന്തിന് ഈ ഒരു റുപ്യാണ് കൊടുത്തിട്ട് 3000 റുപ്യ വാങ്ങിയേക്കും. ഇപ്പോൾ ഈ ലിബറലിസ്റ്റുകളൊക്കെ യൂറോപ്യൻ വിദ്യാഭ്യാസം എന്ന മിഠായി നമുക്ക് തരുന്നത് വില കൽപ്പിക്കാനാവാത്ത അമൂല്യമായ മുഹമ്മദിയത്തിനെ ഇങ്ങോട്ട് വാങ്ങിയേക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് മനസ്സിലായില്ല.
മുഹമ്മദിയത്ത് അമൂല്യ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ചിന്തിക്കണം, നമുക്ക് സംഭവിച്ചത് സാഹചര്യം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. സാഹചര്യം നഷ്ടപ്പെട്ടു. സാഹചര്യം നഷ്ടപ്പെടാത്തവർക്കൊന്നും നഷ്ടപ്പെടില്ല. സാഹചര്യം നഷ്ടപ്പെടാത്തവരും നഷ്ടപ്പെടില്ല. ഇപ്പം ഈ കൂട്ടത്തിൽ തന്നെ മുഹമ്മദിയത്തുള്ള വീടുകളിൽ നിന്ന് ആളുകളുണ്ടാവും. 90% 99% അവർ അങ്ങനത്തെ വീടുകളിൽ നിന്നാണ് വന്നിട്ടുണ്ടാവുക. അവർക്ക് മുഹമ്മദിയത്ത് കേൾക്കാനാണ് വരുന്നത്. അത് ആ വീട്ടിൻ്റെ സ്വഭാവമായിരിക്കും. ആ വീട്ടിൽ സുബഹി നിസ്കരിക്കാതെ പറ്റൂല. ആ വീട്ടിൽ ഒരു മൗലിദ് ഓതാതെ പറ്റൂല. മൗലിദ് മൂല്യരും ബാപ്പയും കൂടി ഓതുന്ന നേരത്ത് നിങ്ങളാണ് കയറി ചെന്നിട്ട് വീട്ടിലേക്ക് പോയി കുളിക്കാൻ വേണ്ടി പോയാൽ അത് പരിപാടി കഴിയുമ്പോഴത്തേന് ബാപ്പാൻ്റെ മുഖം തിരവീർക്കും. എന്തേ എനിക്ക് അവിടെ നിന്നിരുന്നാൽ? ഒക്കെ പറഞ്ഞാൽ മനസ്സിലായോ? ഒന്നും ഉണ്ടായിട്ടില്ല. ബാപ്പ ഭയപ്പെടുന്നത് എന്താണെന്നറിയോ? ഇതൊക്കെ ഇന്ന് നിരാകരിക്കുന്നവരുണ്ടാകുന്നുണ്ട്. അതിൽ എൻ്റെ ഒപ്പം കെട്ടു പോകരുത്. മനസ്സിലായില്ല? ഒരു മൗലിദിൻ്റെ സദസ്സ് ബാപ്പി മൂല്യന്മാർ മൗലിദ് ഓതുന്നിടത്ത് ഈ ഓഫീസിൽ നിന്ന് കയറി വന്നാൽ ഈ നേരം കക്കൂസ് പോയാൽ നിന്നെ കൊണ്ട് ചെലവ് കഴിയണ ഓൻ എന്തും കാട്ടിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ബാപ്പയാണെങ്കിൽ ഒന്നും മിണ്ടൂല. അതല്ല, എൻ്റെ മകൻ നന്നാകണമെന്ന് വിചാരിക്കണോന്ന് അറിയും. എന്തേ ഇജിപ്പോ വലിയ ഓഫീസറാ, എന്താ അവിടെ നിന്നിരുന്നാ എനിക്ക് ചോദിക്കുമല്ലേ? മനസ്സിലായില്ലേ? എന്തുകൊണ്ട് ബാപ്പാക്ക് നിൻ്റെ പൈസയേക്കാൾ പ്രധാനം നിന്നിൽ എന്തുണ്ടാകലാണ്? മുഹമ്മദിയത്ത് ഉണ്ടാകലാണ്. അതിൻ്റെ വിശദീകരണം നാളെ ഞാൻ വീണ്ടും പറയാം, അടുത്ത ബുധനാഴ്ച. മുഹമ്മദിയത്ത് ഒന്നും കൂടി അതിനേക്കാൾ അകലയായ ഒന്നുമില്ല. നീ ഞങ്ങളോട് ഇതിൻ്റെ ഉള്ളിലൊരു കാര്യം പറഞ്ഞു, നിന്നെ മുഹമ്മദിയത്തിലേക്ക് ചേർത്തത് നിൻ്റെ ഉമ്മയാണ്. മനസ്സിലായില്ല? നിൻ്റെ ഉള്ളിൽ മുഹമ്മദിയത്ത് ആര് നിറച്ചു? ഉമ്മ നിറച്ചു. അപ്പോൾ നിന്നെ മുഹമ്മദിയത്തിൽ നബി നിറച്ചു. നിൻ്റെ ഉള്ളിലേക്ക് മുഹമ്മദിയത്തിനെ ഉമ്മട്ടു. അപ്പോൾ മുഹമ്മദിയത്തിൻ്റെ ഉള്ളിലേക്ക് നിന്നെ നബി ഇട്ടു. മനസ്സിലായില്ല? ഇനി പുറത്തുപോല. മനസ്സിലായില്ല? ആദ്യം നിന്റെ ഉള്ളിലേക്ക് മുഹമ്മദിയത്തിനെ ആരിട്ടു? ഉമ്മട്ടപ്പോ നിനക്ക് വില ഉണ്ടായി. വിലയുള്ള സാധനം നബി കൊണ്ട് നബിയിലേക്ക് ഇട്ടു. നീ പുറത്തൂല. തെറ്റൊറ്റൂല, തെറ്റൊറ്റ മുഹമ്മദിയത്ത് പറ്റി തെറ്റുറ്റു. തെറ്റ് മനുഷ്യന്മാർക്കൊക്കെ പറ്റും. മായസ് വ്യഭിചരിച്ചു പറഞ്ഞില്ലേ, തെറ്റുറ്റും. ഒരു വേള അത് പറ്റിയിരിക്കാം, പക്ഷെ ശിക്ഷ അപ്പം തന്നെ ഉണ്ടാക്കും, തീരുമാനം ഉണ്ടാക്കും, ഈ വിട്ടുപോകില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. തന്നെ അപ്പം നമ്മളൊക്കെ ഞാൻ മനസ്സിലാക്കിയെടുത്തപ്പോഴൊക്കെ അടിസ്ഥാനപരമായൊരു മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാകാൻ നമ്മളെപ്പോലത്തെ ഒരാൾക്ക് കഴിയൂല, ഒരിക്കലും കഴിയില്ല. എന്തുകൊണ്ട്? നമുക്കിടയിൽ പല പടലപ്പിണക്കങ്ങളുണ്ടാവും. അതൊക്കെ നമ്മളെ ഉള്ളിലുള്ള കാര്യങ്ങളാണ്. അതെന്തിനാണ്? നമ്മൾ നമ്മളെ ശുദ്ധീകരിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അതേസമയത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നമുക്ക് കഴിയില്ല. എന്തുകൊണ്ട്? അത് നമ്മളെ ഉള്ളിലുള്ളതല്ല, അത് പുറത്തതാണ്. കമ്മ്യൂണിസത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയവനെ ന്യായം പറയാൻ പാടില്ല, എന്തിൻ്റെ പേരിലാണെങ്കിലും. അതിന് ന്യായീകരണമില്ല.
അത് നമ്മളെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനമാണ്. എന്ത് പറ, കമ്മ്യൂണിസത്തെ പോലെ ഒരു നാശം ലോകത്തില്ല. അതൊക്കെ വേറെ വർത്താനാണ്, അതൊക്കെ വേറെ വിഷയം. അതേ സമയത്ത് നമ്മളിടയിൽ നമ്മൾ അഭിപ്രായ വ്യത്യാസങ്ങൾ പറയും, അതൊക്കെ നമ്മളാണ്. ബാപ്പി മക്കൾ പല തർക്കമുണ്ടാവും. അതിൻ്റെ അർത്ഥം അയൽവാസിക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റൂല, അത് എൻ്റെ പണിയൊക്കെ എന്ന് പറയും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? കമ്മ്യൂണിസത്തെ ന്യായീകരിക്കരുത്. കാരണം കമ്മ്യൂണിസം എന്ന് പറഞ്ഞത് എല്ലാ ഇലാഹി ചിന്തകൾക്കും എതിരാണ്. ഒരിക്കലും ന്യായീകരിക്കരുത്. കമ്മ്യൂണിസത്തെ ന്യായീകരിക്കരുത് ഒരിക്കലും. കമ്മ്യൂണിസം കമ്മ്യൂണിസമാണ്, ഒരിക്കലും ന്യായീകരിക്കരുത്, ഒരിക്കലും. അത് യൂറോപ്പ് എന്ന ചെകുത്താൻ്റെ സൃഷ്ടിയാണ്. യൂറോപ്പിൽ നിന്ന് ഒരുപാട് പൈശാചികത യൂറോപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒരു ഏറ്റവും പ്രധാനപ്പെട്ട 1848 കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഉണ്ടാവുന്നത്. 1857 നേരെ ഒമ്പതാമത്തെ, അത് 1859 11-ാം വർഷം ആണ് ഡാർവിനിസം വരുന്നത്. 1848 കമ്മ്യൂണിസം, 1859 ഡാർവിനിസം പുറത്തു വരുന്നത്. അതിന് എന്തുകൊണ്ട് അതിൻ്റെ ഭൂമിക സൃഷ്ടിക്കാൻ, കമ്മ്യൂണിസത്തിന് ഡാർവിനിസം കൊണ്ടുവരാനുള്ള ഭൂമികയെ സൃഷ്ടിക്കാൻ ആർക്ക് കഴിഞ്ഞു? കമ്മ്യൂണിസത്തിന് കഴിഞ്ഞു. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു അതുകൊണ്ട് ഇതിനൊക്കെ എതിരാണ്. അതിനൊരരിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിനഹോ തമസ്സാ മതിലടിപെട്ടാലകാല മൃത്യുഫലം. ഉള്ളൂരിൻ്റെ കവിതയാണ്.
അതിനൊരരിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിന്നഹോ തമസാമതിലടിപെട്ട ലകാല മൃത്യുഫലം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ പരക്കെ നമ്മെ പല മൃദൂട്ടും പർവണ ശശിബിംബം.
ഇതിൻ്റെ ഈ കവിതയുടെ അവസാന ഭാഗത്തുണ്ട്,
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ പരക്കെ നമ്മെ പല മൃദൂട്ടും പർവണ ശശിബിംബം.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം, ലോകത്തിനൊരു ജീവനേ ഉള്ളൂ, അത് പ്രേമമാണ്. എന്നിട്ട് ഈ കവിത അവസാനം പറയുക, അതിനൊരരിയാം, അതിനൊരു ശത്രുവേ ഉള്ളൂ, പ്രേമത്തിനൊരു ശത്രുവേ ഉള്ളൂ, നാസ്തിക്യം, നിരീശ്വരവാദമാണ്.
അതിനൊരറിയാം നാസ്തിക്യം താൻ ദോഷം ലോകത്തിൻ നഹോ തമസ്സ മതിലടിപെട്ട ലകാല മൃത്യുഫലം.
ലോകത്തിനൊരൊറ്റ ശത്രുവുള്ളൂ, അത് നിരീശ്വരവാദമാണ്. ഉള്ളൂരിൻ്റെ കവിതയാണ്. അല്ലാഹു തആല നല്ലത് മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. കമ്മ്യൂണിസത്തെ വെള്ളപൂശരുത്.
കമ്മ്യൂണിസം ലോകത്തിന് ശത്രുവാണ്. കമ്മ്യൂണിസത്തിന് വെള്ളപൂശ ചെയ്യരുത്. കമ്മ്യൂണിസം ലോകത്തിന് ശത്രുവാണ്. എന്തിൻ്റെ ന്യായീകരണത്തിലും കമ്മ്യൂണിസത്തിൻ്റെ പക്ഷത്തേക്ക് ചാർഞ്ഞു നിൽക്കാൻ ശ്രമിക്കരുത്. കമ്മ്യൂണിസം ലോകത്തെ ഏറ്റവും വലിയ തിന്മയാണ്.
അത് മുഹമ്മദിയത്തിനെ പാട്ട് നിരാകരിക്കാന്നാണ് അതിൻ്റെ ലക്ഷ്യം. അത് യൂറോപ്പിൻ്റെ സൃഷ്ടിയുമാണ്. യൂറോപ്പ് മുഹമ്മദിയത്തിനെ നിരാകരിക്കാൻ വേണ്ടി നിലകൊണ്ട ഒരു വൻകരയാണ്. മുഹമ്മദ് മുസ്തഫ ജനിച്ചിട്ട് 1000 കൊല്ലത്തിനിടയിൽ മുഹമ്മദ് മുസ്തഫയെ പ്രശംസിച്ചുകൊണ്ട് ഒരു പുസ്തകം പോലും യൂറോപ്പിൽ നിന്നിറങ്ങിയില്ല എന്നതാണ് ഞാൻ വായിച്ച ഈ കഴിഞ്ഞ 5 കൊല്ലത്തിനുള്ളിൽ ഞാൻ വായിച്ച ഏറ്റവും വലിയ ഒരു കൗതുകം. എന്താ പറഞ്ഞത്?
മുഹമ്മദ് മുസ്തഫ AD 632 ജനിച്ചിട്ട് 1000 വർഷത്തിനുള്ളിൽ മുഹമ്മദ് നബിയെ പ്രശംസിച്ചിട്ട് ഒരു പുസ്തകം പോലും യൂറോപ്പിൽ നിന്ന് ഇറങ്ങിയതേയില്ല. വിമർശിച്ചുകൊണ്ട് എല്ലാ നൂറ്റാണ്ടിലും പുസ്തകം ഇറങ്ങി. ഒരു പുസ്തകം പോലും ഇറങ്ങിയില്ല.
എന്തുകൊണ്ട്? അവർക്കറിയാം എല്ലാ നന്മയുടെയും ഒരു സംവിധായകനാണ് ആര്? മുഹമ്മദ്. എല്ലാ പൈശാചികതയുടെയും ഒരു നിരാകരിക്കുന്ന പൈശാചികതയെ നിരാകരിക്കാൻ വേണ്ടിയാണ് മുഹമ്മദ് വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. നാസ്തിക്യം മുഹമ്മദ് വന്നാൽ വളരൂല സല്ലല്ലാഹു അലൈഹി വസല്ലം. യൂറോപ്പ് വളർത്തിയ ഒരു സാധനം നാസ്തികതയാണ്. അല്ലാഹു തആല നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഇത് പഠിക്കുക. قد استأصل المحبوب كلي وجملتي وأوصلني والغيريات تولتي. ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل نعم المولى ونعم النصير. ولا حول ولا قوة إلا بالله العلي العظيم.
ربنا آتنا في الدنيا
حسنة وفي الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار يا عزيز يا غفار برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. بفضل صلى الله على سيدنا محمد صلى الله عليه وسلم صلى الله على سيدنا محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه.